നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ തലക്കെട്ടുകൾ നോക്കാം. ഔദ്യോഗിക സന്ദർശനത്തിനായി കുവൈത്തിലെത്തിയ ജോർഡാൻ കിരീടാവകാശി ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമനുമായി അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah കൂടിക്കാഴ്ച നടത്തി. ബയാൻ കൊട്ടാരത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ രാജ്യങ്ങളും തമ്മിലുള്ള ദൃഢമായ ബന്ധവും മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ചർച്ചയായി.
പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah, ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yusuf Saud Al Sabah എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരും സന്നിഹിതരായിരുന്നു. ജോർദൻ രാജാവ് അബ്ദുള്ള രണ്ടാമന്റെ ആശംസകൾ കിരീടാവകാശി അമീറിനെ അറിയിച്ചു. അബ്ദുള്ള രണ്ടാമൻ രാജാവിന് അമീർ ആശംസകളും ആരോഗ്യവും ക്ഷേമവും നേർന്നു. കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദൃഢമായ ബന്ധത്തെക്കുറിച്ച് ഇരുവരും സംസാരിച്ചു. പൊതു താൽപര്യമുള്ള മറ്റു വിഷയങ്ങളും പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങളും ചർച്ചയായി. കിരീടാവകാശി Sheikh Sabah Khalid Al Ahmad Al Mubarak അസബാഹും ജോർദൻ കിരീടാവകാശി ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമനുമായി ചർച്ച നടത്തി. News desk VIBGYOR.
മംഗഫിലെ Indian International School athletic meet സംഘടിപ്പിച്ചു. അഹമ്മദി അൽ ഷബാബ് സ്റ്റേഡിയത്തിൽ നടന്ന ഒമ്പതാമത് സ്കൂൾ കായികമേളയിൽ United Indian School principal C Radhakrishnan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റിൽ വിശിഷ്ടാതിഥി C Radhakrishnan, school director Malayil Moosakoya, principal K V Indulekha എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു.
അറുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിച്ച എയ്റോബിക്സ് പരിപാടിയുടെ പ്രധാന ആകർഷണമായി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നൃത്തരൂപം കോർത്തിണക്കി വിദ്യാർത്ഥികൾ കാഴ്ചവെച്ച നൃത്തശില്പം ശ്രദ്ധേയമായി. വാശിയും ആവേശവും നിറഞ്ഞതായിരുന്നു ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങൾ. ഓവറോൾ ചാമ്പ്യന്മാരായ ഐഡിയൽ ഹൌസിന് സ്കൂൾ ഡയറക്ടർ മലയിൽ മൂസക്കോയ ചാമ്പ്യൻഷിപ്പ് ട്രോഫി സമ്മാനിച്ചു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ മേധാവി ഡോക്ടർ രമേശ് കുമാർ, അധ്യാപകരായ ജോസഫ് സുധാകർ, ഫരീദ ഭാനു എന്നിവർ ഇവന്റുകൾ നിയന്ത്രിച്ചു. Operations manager Muhammad Iqbal, pace group പ്രതിനിധി Muhammad Hisham, vice principal doctor K Saleem, head mistress Sreedevi Neelakannan, കോർഡിനേറ്റർമാരായ ഷിഹാബ് നീലഗിരി, പ്രേമ ബാലസുബ്രഹ്മണ്യം, നാജിയ ഖാദർ എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
രാജ്യത്തെ ഡ്രെയിനേജ് സംവിധാനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നു. ഇതിനായുള്ള പബ്ലിക് ടെൻഡർ നടപടികൾ ജനുവരി ആദ്യവാരത്തിൽ ആരംഭിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു.
റോഡുകളിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും റെസിഡൻഷ്യൽ ഏരിയകളിലെ ഡ്രൈനേജ് നെറ്റ്വർക്ക് കുറ്റമറ്റതാക്കുന്നതിനുമാണ് പദ്ധതിയിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. Public Authority for Roads and ട്രാൻസ്പോർട്ടാണ് പദ്ധതി നടപ്പാക്കുക. ഡ്രൈനേജ് ശൃംഖലകളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിന് വിപുലമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നവീകരണ പ്രവൃത്തികൾ. പദ്ധതിക്കായുള്ള പബ്ലിക് ടെൻഡർ നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചിന് ആരംഭിക്കും. പന്ത്രണ്ട് മാസം നീണ്ടുനിൽക്കുന്ന പദ്ധതി വഴി റെസിഡൻഷ്യൽ ഏരിയകളിലെ ഡ്രൈനേജ് ശൃംഖലകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും മഴവെള്ളം ഫലപ്രദമായി ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കാനും സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. News desk VIBGYOR.
പുതുവത്സരത്തെ വരവേൽക്കാൻ കണ്ണൂർ association Kuwait Light On two thousand twenty five എന്ന പേരിൽ പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചു. സാൽമിയയിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് വി എ കരീം അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി മധു മാഹി, അഡ്വൈസറി മെമ്പർമാരായ അജിത് പൊയിലൂർ, വിനയൻ അഴീക്കോട്, vice president Vinod, arts and sports secretary Rashid Ibrahim, charity secretary Sudheer, executive അംഗങ്ങളായ ജയകുമാർ, അസീസ്, പ്രദീപ് വെങ്ങാട്, വനിതാ ചെയർപേഴ്സൺ വനജ രാജൻ, കവിത, ജാനകി, സുമ അമ്പാടി എന്നിവർ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി രൂപേഷ് തോട്ടത്തിൽ സ്വാഗതവും അജിത് പൊയിലൂർ നന്ദിയും പറഞ്ഞു. Kuwait Kerala Islamic Council K I C Mahboula മേഖല പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. Adil Vettupara president, Thasleem C P general secretary, Rashid Cheekode treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. ആരിഫ് ജാൻ ടെന്റ് ക്യാമ്പിൽ നടന്ന മേഖലാ കൗൺസിൽ മീറ്റും വാർഷിക ജനറൽ ബോഡി യോഗവും ചെയർമാൻ ഷംസുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു. മേഖലാ acting vice president Muhammad A ജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേന്ദ്ര സെക്രട്ടറി ഇസ്മായിൽ ഹുദവി പ്രാർത്ഥന നിർവഹിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി ആദിൽ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഹസൻ തഖ്വ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. മേഖലാ സെക്രട്ടറി തസ്ലീം സി പി നന്ദി പറഞ്ഞു. ഇതോടെ കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.